നമസ്കാരം. നമ്മുടെ കൊച്ചു കേരളത്തിൽ ഏതാണ്ട് എഴുപതിനായിരത്തിലധികം കുടുംബങ്ങളാണ് കടുത്ത ദാരിദ്ര്യത്തിൽ കഴിയുന്നത്. നമ്മുടെ സംസ്ഥാനവും ഏതാണ്ട് ആ ഒരു അവസ്ഥയിലേക്കാണ് പൊക്കോണ്ടിരിക്കുന്നത്. നിത്യച്ചെലവുകൾക്ക് പോലും കേന്ദ്രത്തിൽ നിന്ന് ഫണ്ടെത്താൻ കാക്കണമെന്ന സ്ഥിതി. മന്ത്രിമുഖ്യന്മാർ മുണ്ടുമുറുക്കി കടം ചോദിച്ചിറങ്ങുകയാണ്. ഇന്ത്യയിലെ മറ്റേതൊരു സംസ്ഥാനത്തെ ജനങ്ങളെക്കാൾ കേരള ജനത അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. കിട്ടുന്നതിനൊന്നും തികയാതെ വരുന്നതോടെ കടമെടുപ്പ് പരിധി വർദ്ധിപ്പിക്കണമെന്ന ആവശ്യവുമായി കേരളം സുപ്രീം കോടതിയിൽ പോയിരുന്നു. പതിനായിരം കോടിയെങ്കിലും കടമെടുക്കാൻ അനുമതി തരണമെന്ന നിലപാടിലായിരുന്നു കേരളം കോടതി കയറിയത്. അയ്യായിരം കോടി രൂപ കൂടി കടമെടുക്കാൻ അനുമതി നൽകാമെന്ന നിലപാടറിയിച്ചു കേന്ദ്രം. പക്ഷേ നിബന്ധനകൾ വെച്ചു. അടുത്ത വർഷത്തെ കടമെടുപ്പ് പരിധിയിൽ നിന്ന് ഈ തുക കുറയ്ക്കുമെന്ന വ്യവസ്ഥയാണ് കേന്ദ്രം മുന്നോട്ട് വച്ചത്. എന്നാൽ കേന്ദ്രത്തിന്റെ ഈ ഓഫർ കേരളം തള്ളി. അയ്യായിരം കോടി സ്വീകരിച്ചു കൂടെ എന്ന് ജസ്റ്റിസ് സൂര്യകാന്ത് ചോദിച്ചെങ്കിലും കേരളം അത് നിരസിച്ചു. വ്യവസ്ഥകളോടുള്ള ഈ തുക സ്വീകരിച്ചാൽ വരും സാമ്പത്തിക വർഷത്തിലും കേരളം കടുത്ത ബുദ്ധിമുട്ടിലാകും. ആ ഒരു ചിന്തയാണ് ഇതിന് കാരണം. ഇനിയും കടമെടുക്കാനുള്ളതാണെന്ന് പറയാതെ പറയുകയായിരുന്നു കേരളം. അപ്പോൾ ഒരു കാര്യം ഉറപ്പായി, കേരളത്തിന്റെ ദാരിദ്ര്യം ഈ അടുത്തൊന്നും മാറാൻ പോകുന്നില്ല എന്ന്. മാത്രവുമല്ല, അടുത്ത സാമ്പത്തിക വർഷത്തേക്ക് അനുവദിക്കുന്ന തുകയിൽ പിന്നീട് കേരളത്തിന് തർക്കിക്കാനും കഴിയില്ല. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്ന് അംഗീകരിച്ച മുഖ്യമന്ത്രി ഈ സ്ഥിതിക്ക് കാരണം കേന്ദ്രത്തിന്റെ നടപടികളാണെന്ന് ആവർത്തിച്ച് ആരോപിക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ കേന്ദ്രത്തെ പ്രതിക്കൂട്ടിലാക്കുന്ന മന്ത്രിമാരും പാർട്ടി അണികളും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, കേരളത്തിന് എന്ത് വിശ്വസിച്ച് പണം കൊടുക്കും എന്ന്. മുൻപ് കൊടുത്തപ്പോഴെല്ലാം കൃത്യമായ ധാരണയില്ലാതെ ദൂർത്തടിച്ച് കളഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് സംസ്ഥാനത്തെ വിശ്വസിക്കാൻ പറ്റുക? തിരിച്ചു തരാൻ പറ്റില്ല എന്ന് ഉറപ്പുള്ള ആൾക്ക് നിങ്ങളാണെങ്കിൽ ഭീമമായ തുക കടം കൊടുക്കുമോ? അതാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തിന്റെ അവസ്ഥ ആലോചിക്കുക. സർക്കാർ ജീവനക്കാർക്ക് കൊടുക്കാൻ ശമ്പളം പോലുമില്ല. സപ്ലൈകോയിൽ സാധനങ്ങളില്ല. ഉപ്പ് തൊട്ട് കർപ്പൂരത്തിന് വരെ തീ വില. ഇപ്പോഴിതാ വൈദ്യുതി പ്രതിസന്ധി വർദ്ധിച്ചതോടെ സർചാർജ് ഈടാക്കാനുള്ള നടപടികളും തേടുകയാണ്. പറഞ്ഞാലും തീരാത്തത്ര പ്രതിസന്ധികൾ വേറെയുമുണ്ട്. ഇതെല്ലാം ഇനി എന്ന് പരിഹരിക്കാനാണ്? കേരളത്തിന്റെ ഹർജി പരിഗണിക്കാൻ തുടങ്ങിയപ്പോൾ സംസ്ഥാനം ഇതുവരെ നടത്തിയ കടമെടുപ്പ് സംബന്ധിച്ച സ്ഥിതി വിവരക്കണക്കിന്റെ ചുരുക്കപ്പട്ടികയാണ് കേന്ദ്രം അവതരിപ്പിച്ചത്. എല്ലാ സംസ്ഥാനങ്ങൾക്കും തുല്യ പരിഗണനയാണ് നൽകുന്നതെന്ന് അറ്റോർണി ജനറൽ പറയുകയായിരുന്നു. കേരളത്തിന് വേണ്ടി പ്രത്യേക ഇളവ് നൽകിയാൽ മറ്റ് സംസ്ഥാനങ്ങളും ഇതേ ആവശ്യം ഉന്നയിക്കുമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ വാദം. നമുക്കറിയാം ഇതിനൊക്കെ കൃത്യമായ നടപടികളുണ്ടെന്ന്. അതിൽ മാറ്റം വരുത്താൻ കേന്ദ്രത്തിനും പരിമിതികളുണ്ട്. ഇനി അങ്ങനെ ഒരു വിട്ടുവീഴ്ച വേണ്ടി വന്നാൽ നമ്മുടെ രാജ്യം തന്നെ ഗുരുതര സാമ്പത്തിക പ്രതിസന്ധിയിൽ പെട്ടുപോകും. രാജ്യത്തിന്റെ സാമ്പത്തിക അടിത്തറ തകരും. അല്ലെങ്കിലും കേരളത്തിന് സഹായം നൽകി കേന്ദ്രം പ്രതിസന്ധിയിലാകുന്ന സ്ഥിതിയിലെത്തുന്നുവെന്നായിരുന്നു ആക്ഷേപങ്ങളെല്ലാം തന്നെ ഉണ്ടാകുന്നത്. അല്പം വിശാല മനസ്സോടെ കാര്യങ്ങൾ കാണണമെന്ന് കേന്ദ്രത്തിന് ഉപദേശം നൽകിയാണ് കേരളത്തിന് മുന്നിൽ കോടതി രക്ഷാവാതിൽ തുറന്നിട്ടത്. എന്നാൽ കിട്ടാനുള്ള പണവും വേണ്ടെന്ന് വയ്ക്കുന്നതിലൂടെ ഗുരുതര സാമ്പത്തിക തകർച്ചയിലേക്കാണ് നമ്മുടെ സർക്കാർ നമ്മെ തള്ളിവിടുന്നത്. ഈ പ്രതിസന്ധിയെ അതിജീവിക്കാൻ ജനങ്ങളുടെ പോക്കറ്റിലാകും സർക്കാർ കണ്ണുവയ്ക്കുന്നത്. കേന്ദ്ര നിലപാടുകളെ വിമർശിക്കുന്ന സമയത്ത് തന്നെ കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയിലെ അടിസ്ഥാന പ്രശ്നങ്ങൾ പഠിക്കുക കൂടെ ചെയ്യേണ്ടതുണ്ട് നമ്മുടെ സംസ്ഥാന സർക്കാർ. ഇല്ലെങ്കിൽ കടമിനിയും പെരുകും. സംസ്ഥാനത്തെ ക്ഷേമ പ്രവർത്തനങ്ങൾ അതേ തോതിൽ നിലനിർത്തിക്കൊണ്ടു പോകാൻ സാധിക്കാതെ ഇരിക്കുകയും സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ ബലഹീനമാക്കുകയും ചെയ്യുകയാണെങ്കിൽ കേരള മോഡൽ എന്നത് ഉയർത്തിക്കാണിക്കാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ്. ആഭ്യന്തര നിക്ഷേപം കൂട്ടാതെ കേരളത്തിന് മുന്നോട്ടുള്ള യാത്ര കഠിനമാകുമെന്ന് തന്നെയാണ് ഈ രംഗത്തെ വിദഗ്ധരും പറയുന്നത്. വികസിത രാജ്യങ്ങളിലടക്കം കടമെടുക്കാറുണ്ട്. കടം വാങ്ങുകയും ചെലവഴിക്കുകയും ചെയ്യുന്നത് സാമ്പത്തിക വ്യവസ്ഥയുടെ അടിസ്ഥാനമായ ഒരു സ്വഭാവമാണ്. എന്നാൽ കടം വാങ്ങുന്ന തുക എന്തിൽ ചെലവഴിക്കുന്നു എന്നത് ഇനിയെങ്കിലും കേരളം പരിശോധിക്കേണ്ടതുണ്ട്. നിലവിലെ സാമ്പത്തിക പ്രതിസന്ധിയേക്കാൾ സംസ്ഥാനത്തെ ഗുരുതരമായി ബാധിക്കാൻ പോകുന്നത് മൂലധന നിക്ഷേപത്തോടുള്ള വിമുഖതകളാണ്. വരവില്ലാതെ ചിലവ് മാത്രം നടത്തിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഖജനാവിൻ്റെ ഓട്ട വലുതായിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അടുത്തൊന്നും രക്ഷപ്പെടുമെന്ന പ്രതീക്ഷയും വേണ്ട.